ഇപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ ബാത്റൂം നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവൂലേ? അത് ബാത്റൂമിൽ മാത്രമല്ല, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലാണെങ്കിലും ഹാളിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലാണെങ്കിലും ഉണ്ടാവുന്ന ബാഡ് സ്മെല്ല് നമുക്ക് കുറയാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നുമല്ല, നമുക്ക് കുറച്ച് ഉപ്പാണ് വേണ്ടത്. ഇതുപോലെ ചെയ്ത് നിങ്ങൾക്ക് ബാത്റൂമിൽ വെച്ചാൽ മതി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലത്തെ ഒരു പാത്രം, ഒരു പ്ലാസ്റ്റിക് പാത്രമോ എന്തും എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ കല്ലുപ്പാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ കല്ലുപ്പ് ഇതുപോലെ ഒരു പിടി കല്ലുപ്പ് എടുത്തു. പിന്നെ നമ്മുടെ ഗ്രാമ്പു ഉണ്ടല്ലോ, ഗ്രാമ്പു ഒരു മൂന്നാലഞ്ച് ഗ്രാമ്പു എടുക്കുക. നല്ല സ്മെല്ലായിരിക്കും. ചെറുതായിട്ടൊന്ന് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി സ്മെല്ലായിരിക്കും. എന്നിട്ട് നമ്മുടെ കംഫർട്ട് ഉണ്ടല്ലോ, അത് ഇച്ചിരി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു നാലഞ്ച് തുള്ളി ഒഴിച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് എവിടെ ബാഡ് സ്മെല്ല് തോന്നുന്നതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ബാത്റൂമിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ കാണാൻ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.